അടിപൊളിയാട്ടോ, ശരിക്കും നല്ല റിസൾട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ ഫാമിലിയുടെ ഹാപ്പിയാണ്, സേഫാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ ദുവ എന്നും എൻ്റെ ഫാമിലിക്കും എനിക്കും ഉറപ്പായിട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ എന്താണെന്ന് കൂടി പറഞ്ഞു തന്നിട്ട് പോകാം കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു നല്ലൊരു സോഫ്റ്റ് ആക്കി എടുക്കാനും നല്ലൊരു മോയ്സ്ചറൈസർ ആക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക്. നിങ്ങളുടെ മുഖത്തെ ചുളിവുകൾ, വരകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം യൂസ് ആക്കിയാൽ മതി, ഡെയിലി യൂസ് ആക്കേണ്ട ഒരാവശ്യമില്ല. ഈ പാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നര ഇടവിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. കേടൊന്നും വരില്ല. ഒരു മൂന്നാല് ദിവസമൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ എൻ്റെ കൂട്ടുകാരോട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തോ, മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം.
അപ്പം നമുക്ക് പാക്ക് റെഡിയാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പിൻ്റെ പൗഡർ എടുക്കുക കേട്ടോ. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കുക. മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. മഞ്ഞൾപ്പൊടി പറഞ്ഞാൽ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നല്ല ഫ്രഷായ മഞ്ഞൾപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് മാത്രം എടുക്കല്ലേ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. അതൊരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുക, കുറച്ച് കേട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് തൈര് ചേരില്ല എന്നാണെങ്കിൽ പാല് മാത്രം ചേർത്താൽ മതി. ഇനി പാല് ചേരില്ല എന്നാണെങ്കിൽ തൈര് മാത്രം ചേർത്താൽ മതി. ഇനി ഇത് രണ്ടും ചേരില്ല എന്നാണെങ്കിൽ സാധാരണ വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഇത് ഏതെങ്കിലും ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് ആദ്യം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് പാലും കൂടി ചേർക്കുക കേട്ടോ. തിളപ്പിക്കാത്ത നമുക്ക് ഫ്രഷായ പാലുണ്ടല്ലോ, തിളപ്പിക്കാത്ത പാല്, അതാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നിങ്ങൾക്കിത് മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസം വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ആക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് യൂസ് ആക്കാം കേട്ടോ, ഒന്നരാടം ഇടവിട്ടിട്ടൊക്കെ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരുപാട് വെള്ളം ആയി പോകരുത്. കുറച്ച് കട്ടിയിൽ തന്നെ ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വേണം ഫേസിലേക്ക് ഇത് ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക. ഫേസിൽ മാത്രം ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. രണ്ട് വ്യത്യാസം വരും കേട്ടോ. കഴുത്തും മുഖവും കൂടി നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മുഖത്തേക്കൊന്ന് ഇട്ട് കൊടുത്താലോ.
അപ്പോൾ ഇവിടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് നമ്മുടെ മുഖത്തിട്ട് കൊടുത്താലോ? ഇത് പായസമൊന്നുമല്ല കേട്ടോ, കാണുമ്പോൾ പായസം പോലെയൊക്കെ ഉണ്ടാകും. പായസമൊന്നുമല്ല, ഇത് മുഖത്തിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് ആദ്യം വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. മുഖത്ത് മാത്രമല്ല കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. മുഖത്ത് മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുഖവും കഴുത്തും ഒക്കെ വേറെ വേറെ ഒരു കളറായിട്ട് മാറും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ മുഖത്ത് ഇടുക, കഴുത്തിലും ഇടുക. അപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഫേസൊക്കെ ആദ്യം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? ഭംഗിയുണ്ടോ? കൊള്ളൂല അല്ലേ? നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഉണങ്ങുന്ന വരെ എന്നെ കണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. ഇത് വേറെ ഒന്നുമല്ല, പാക്കാണ്. അപ്പോൾ കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് കഴുകിക്കളയണമെങ്കിൽ ഇത് മുഴുവനായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആവുന്നത് വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് തന്നെ വേണം. ക്ഷമ വേണം ആദ്യം. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക കേട്ടോ. ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുഖം സുന്ദരമാക്കാം. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ മുഖം നന്നായിട്ട് ഡ്രൈ ആയിട്ട് അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ച് നോക്കിയാലോ. വാവ്, അടിപൊളിയാട്ടോ. ശരിക്കും നല്ല റിസൾട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. ശരിക്കും നല്ലൊരു ബ്രൈറ്റ്നെസ് അപ്പം കിട്ടിയിട്ടുള്ളത്. അടിപൊളിയാട്ടോ.
അവനത് മുഴുവനായിട്ടും വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് മുഴുവനായിട്ടും വാഷ് ചെയ്തിട്ടോ ശരിക്കും ഞാൻ തന്നെ നെട്ടിപ്പോയിട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ യൂസിൽ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഗ്ലോ ഉണ്ട്, നല്ലൊരു തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നസ് എല്ലാം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല കിടുക്കാച്ച റിസൾട്ടാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. ഞാൻ തന്നെ ശരിക്കും അത്ഭുതപ്പെട്ട് പോവുകയാണ് എൻ്റെ മുഖം കണ്ടിട്ട് കേട്ടോ. ഞാനത് തേക്കുന്ന സമയത്ത് എൻ്റെ ഫേസ് ഒരു ഡള്ളായൊരു ഒരു ഇതുണ്ടായിരുന്നു, ആ ഒരു ഡൾനെസ് മാറി കിട്ടി. ഇപ്പം നല്ലൊരു ബ്രൈറ്റ്നെസ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, എല്ലാവരും കേട്ടോ, എല്ലാവരും യൂസാക്കി നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അത് ഒരൊറ്റ യൂസിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക, അറിയിക്കാതിരിക്കരുത് കേട്ടോ. എല്ലാവരും യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വേണ്ടിപ്പ് ചെയ്താലോ. ഇത്രയുള്ള വീഡിയോസ് നിങ്ങളാരും എന്നെ വെറുപ്പിക്കുന്നില്ല, ഒരുപാട് നേരം സംസാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.